ഹലോ, ക്യൂൻ ഓഫ് ലവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഷിജോയുടെ അമ്മയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഒരു 9 മണി കഴിഞ്ഞപ്പോഴത്തേക്കും ജസ്റ്റ് താഴോട്ട് നമ്മൾ ടൗണിലോട്ട് പോകാനായിട്ട് ഇങ്ങനെ ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഷിജോ പറഞ്ഞു വണ്ടിക്ക് പോകാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് നടന്നു പോവുകയാണെങ്കിൽ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാം, ഭീമിൻ്റെ ടൗണ് കാണിക്കാം, പിന്നെ നമ്മൾ വീട്ടിലോട്ട് വരുന്ന വഴിയും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്താം എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഷിജോ പറഞ്ഞു പിന്നെ നടന്നു പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ നടന്നു പോകാനായിട്ട് ജസ്റ്റ് റോഡിലോട്ട് ഇറങ്ങി. വലിയ വെയിലും കാര്യങ്ങളൊന്നും ആ സമയത്ത് 9 മണിയായതുകൊണ്ട് ചൂടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ പെയിൻ്റടി തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. 3 ദിവസമായി പെയിൻ്റടി തുടങ്ങി വെച്ചിട്ട്. സാധനങ്ങൾ അങ്ങോട്ട് മാറ്റലും ഇങ്ങോട്ട് മാറ്റലും ക്ലീനിങ്ങും പരിപാടിയെല്ലാം കൂടെ നല്ല പണിയാണ് കേട്ടോ. പെയിൻ്റ് അടിക്കാൻ തുടങ്ങിയാൽ അറിയാലോ വീടിലെ പണിയും കാര്യങ്ങളുമൊക്കെ. ഏതായാലും എല്ലാം അതിൻ്റേതായ രീതിയിൽ അങ്ങനെ നടന്നു പോകുന്നു. ഇനിയും ഉണ്ടാവും ഒരു 5-6 ദിവസം കൂടെ പെയിൻ്റടി, അതുകൊണ്ട് തീരുമെന്ന് വിചാരിക്കുന്നു. എന്താവോന്ന് അറിയാൻ മേല. അങ്ങനെ ഞങ്ങൾ ജസ്റ്റ് കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ട് ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. വീട് പെയിൻറ്റ് ചെയ്യുന്ന ഏട്ടന്മാർ കറക്റ്റ് 8 മണിയാകുമ്പോഴത്തേക്കും വരും കേട്ടോ. അവർ വന്ന് പണിയൊക്കെ തുടങ്ങി. അപ്പം അവർ ഭക്ഷണമൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവരും. പിന്നെ ഉച്ചക്കത്തേക്കുള്ളത് പുറത്ത് പോയി കഴിക്കുകയൊക്കെയാണ് കേട്ടോ. രാവിലത്തേക്കുള്ളത് വീട്ടിൽ നിന്ന് കൊണ്ടുവരും. നമ്മൾ ജസ്റ്റ് ഒരു കട്ടൻ ചായ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി അതിൻ്റെ ഒപ്പം. അപ്പം അത് കഴിക്കാനാകുമ്പോഴത്തേക്കും നമുക്ക് തിരിച്ച് വീട്ടിൽ വരണം കേട്ടോ. അപ്പം ഞങ്ങൾ വേഗം ഇങ്ങനെ താഴോട്ട് നടക്കുകയാണ്. അപ്പോൾ പുറത്തൊക്കെ, അതായത് നമ്മുടെ കേരളത്തിന് പുറത്തൊക്കെ പോയി താമസിക്കുന്നവർക്ക് ഇങ്ങനെ അവധിക്കൊക്കെ നാട്ടിൽ വരുമ്പം ഒരുപാട് നാടിൻ്റെ ആ ഒരു ഭംഗിയും മനോഹാരിതയൊക്കെ ഒരുപാട് ആസ്വദിക്കാൻ പറ്റും കേട്ടോ. എന്നാ പറയുന്നത്, നമ്മളിങ്ങനെ പുറത്തൊക്കെ ആകുമ്പോൾ ഈ ഫ്ലാറ്റിലോ അല്ലെങ്കിൽ ക്വാർട്ടേഴ്സിലൊക്കെ തന്നെ ഇങ്ങനെ അടച്ചു കൂട്ടി ഇരുന്ന് വെച്ചിട്ട് പിന്നെ നാട്ടിൽ വരുമ്പം ആ ഒരു ജീവിത രീതിയും കാര്യങ്ങളൊക്കെ വേറെയാണല്ലോ. അപ്പം ഞങ്ങൾ ഒരുപാട് അതൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനും കൂടെ വേണ്ടിയാണ് ഈ പിന്നെ ഇങ്ങനെ നടന്ന് ടൗണിലോട്ട് പോകാമെന്ന് പ്ലാൻ ചെയ്തത്. അതിൻ്റെ ഇടയ്ക്ക് ഇതേണ്ട നമ്മുടെ തൊട്ടാവാടി, അതിനെയൊക്കെ തൊട്ടും തലോടിയും ഒക്കെ ആട്ടോ സെറ നടന്നു പോകുന്നത്. ഈ റോഡിൻ്റെ രണ്ട് സൈഡിൽ, ഒരു സൈഡിൽ റബ്ബറും ഇപ്പുറ സൈഡിൽ തെങ്ങൊക്കെയാണ് കേട്ടോ. അപ്പം താഴെ വരെ നല്ല തണലാണ്. എന്നാ പറയണ്ടേ, അധികം വെയിലൊന്നും ഏൽക്കേണ്ട ആവശ്യം വന്നില്ല. അപ്പം ഞങ്ങളങ്ങനെ നടന്ന് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഇറക്കം ഇറങ്ങിയപ്പോഴേ ടൗൺ ആയി കേട്ടോ. വേണ്ട ഈ ഒരു ഇലച്ചെടിയൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ താമസിക്കുന്നിടത്തൊക്കെ അതിനൊക്കെ വലിയ ഡിമാൻഡാണ് കേട്ടോ. നമ്മുടെ ഇവിടെയൊക്കെ ആണെങ്കിൽ പറമ്പിൽ കൂടെ നിൽക്കുന്നതാണ്. പക്ഷേ നമ്മുടെ ഗുൽബർഗ ആ ഒരു സൈഡിലോട്ടൊക്കെ ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ. അതൊക്കെ പൈസ കൊടുത്ത് മേടിക്കാനാണെങ്കിൽ ഭയങ്കര വിലയാണ്. അപ്പം ഞാനതൊക്കെ ഇങ്ങനെ ശരിയെടുത്ത് പറയുമായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ ഇതേണ്ടേ ടൗണിൻ്റെ ഏകദേശം അടുത്തെത്താറായി കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊക്കെ സ്കിപ്പ് ചെയ്യാണ്ട് മൊത്തമായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണേ. അതുപോലെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊക്കെ മറക്കരുത് കേട്ടോ. ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ടെങ്കിലും ലൈക്ക് ബട്ടണും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകുന്നതാണെന്ന് തോന്നുന്നു. ഇനിയെങ്കിലും ഒന്ന് മറക്കാണ്ട് അതൊക്കെ ഒന്ന് ചെയ്തേക്കണം കേട്ടോ. ഒപ്പം പുതുതായിട്ട് വീഡിയോ കാണുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണോട് അമർത്തിയേക്കണേ. ഇത് നമ്മുടെ ഒരുപാട് പേര് കർണാടകത്തിൽ നിന്നൊക്കെ എൻ്റെ വീഡിയോ, കർണാടകത്തിൽ നിന്നാണെങ്കിലും ഒക്കെ വീഡിയോ കാണുന്നുണ്ട് കേട്ടോ. അപ്പം അവർക്കൊക്കെ നമ്മുടെ കേരളത്തിലെ ആ ഒരു മനോഹാരിതയൊക്കെ അവർക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് കുറേ പേരും. അപ്പം അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഈ ഒരു കാഴ്ചകളൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ളവർക്ക് ഇതൊക്കെ കാണുമ്പോൾ വലിയ ഇതായിട്ടൊന്നും തോന്നത്തില്ലെങ്കിലും നമ്മുടെ കർണാടകത്തിലുള്ളവർക്കൊക്കെ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഈ ഒരു കാഴ്ചകളും ഒക്കെ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഭാഗം കൂടുതലായിട്ട് ഇങ്ങനെ ഉൾപ്പെടുത്തുന്നത്, ഈ ഒരു പച്ചപ്പും ഹരിതഭംഗിയൊക്കെ ഒരുപാട് ഇങ്ങനെ ഉൾപ്പെടുത്തുന്നത്. പ്രത്യേകിച്ച് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്രാവശ്യം അവർ കേരളത്തിലോട്ട് വരണമെന്ന് വിചാരിച്ച് പ്ലാൻ ചെയ്തതാണ്, പക്ഷേ വരാൻ പറ്റിയില്ല. അതുകൊണ്ട് അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല നല്ല വീഡിയോസൊക്കെ എടുത്തിടണം, അതായത് നമ്മുടെ വീടിൻ്റെ ആ ഭാഗവും കാര്യങ്ങളൊക്കെ എടുത്തിടണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ അതൊക്കെ കൊണ്ടൊക്കെയാണ് കേട്ടോ ഇങ്ങനെ പിന്നെ എടുത്തിടാമെന്ന് ഇങ്ങനെ വീഡിയോ എടുത്തിടാൻ വേണ്ടി ഇങ്ങനെ വിചാരിച്ചത്. അങ്ങനെ പോകുന്ന വഴിക്ക് ചേട്ടൻ നന്നായിട്ടൊന്ന് വീണു. മെയിൻ റോഡായതുകൊണ്ട് വീണാൽ നന്നായിട്ട് വേദന എടുക്കുമല്ലോ. ഏതായാലും ഓടിപ്പോയി എടുത്ത് ജസ്റ്റ് ഒന്ന് ആശ്വസിപ്പിച്ചപ്പോഴത്തേക്കും ആൾ ഓക്കെ ആയി കേട്ടോ. പിന്നെ അത്രയ്ക്ക് അങ്ങോട്ട് നന്നായിട്ട് വേദന എടുത്താലേ അവൻ കരയത്തുള്ളൂ, അല്ലെങ്കിൽ അവൻ പരമാവധി സാരമില്ലെന്ന് അവൻ തന്നെ പറഞ്ഞ് അങ്ങനെ അങ്ങ് ഒഴിവാക്കി വിടുന്നതാണ് കേട്ടോ. ഏതായാലും ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് സമാധാനിപ്പിച്ചപ്പോഴത്തേക്കും ആൾ ഓക്കെ ആയി. അങ്ങനെ തേണ്ടേ ഈ ഒരു ഇറക്കം ഇറങ്ങിയാൽ നമ്മൾ ടൗണിലെത്തി കേട്ടോ.
അങ്ങനെ ഞങ്ങളിതാ ഓൾമോസ്റ്റ് ഭീമനടി ടൗണിലെത്തി കേട്ടോ. ഈ രണ്ട് വഴി തിരിഞ്ഞു പോകുന്നത് ടൗണിലോട്ട് തന്നെയാണ് കേട്ടോ. ഇതിപ്പം ഞങ്ങളിപ്പം ഈ ഒരു വഴി ഞങ്ങൾ പോകുന്ന വഴിക്കാണെങ്കിൽ അവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണ് കേട്ടോ. ഇതൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. കൊറോണയുടെ സമയത്ത് തുടങ്ങിയതാണ് കേട്ടോ ഈ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ്. ഏകദേശം ഒരു 5 വർഷമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇവിടെ നമുക്ക് വണ്ടി പാർക്കൊക്കെ ചെയ്ത് വെച്ചിട്ട് ടൗണിലോട്ട് കടക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിക്ക് വരുമ്പോൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടാണ് ടൗണിൻ്റെ ആ ഒരു സൈഡിലോട്ട് പോകുന്ന സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് പോകുന്നത്. ഇതാ ഈ ഒരു വഴി കൂടെ നമുക്ക് ഇപ്പുറത്തോട്ട് കടക്കാം. ഇതാണ് കേട്ടോ ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്. ഭീമനടി ബസ് സ്റ്റാൻഡാണ് നേരെ മുന്നിൽ കാണുന്നത്. അപ്പം നമുക്ക് ഈ ഓപ്പോസിറ്റ് സൈഡിൽ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ബസ് വരുന്നത് കാണുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങോട്ട് നീങ്ങിയാൽ മതി. അപ്പം ഇപ്പുറ സൈഡിലാണെങ്കിലും ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. നല്ല അത്യാവശ്യം വലിയൊരു ടൗണാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതിലേ കയറി ടൗണിൻ്റെ ആ ഒരു മധ്യഭാഗത്തോട്ട് എത്തി കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പച്ചക്കറി മേടിക്കാനായിട്ട് സ്ഥിരം പച്ചക്കറി മേടിക്കുന്ന കടയുടെ അങ്ങോട്ട് തന്നെയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇവിടെ തന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു നല്ലൊരു ഡോക്ടറുണ്ട് കേട്ടോ. ഹോസ്പിറ്റലായിട്ടല്ല, ഇത് അവരുടെ പഴയൊരു വീടാണ്. ഇപ്പം അതൊരു ഹോസ്പിറ്റലായിട്ട് ഉപയോഗിക്കുന്നു. കുഞ്ഞുങ്ങളെ കൊണ്ട് പോകുമ്പോൾ ഇങ്ങോട്ടാണ് കേട്ടോ ചെല്ലേണ്ടത്. പിന്നെ ഇതിൻ്റെ പുറകിലായിട്ട് തന്നെ വേറെ ഈ ഒരു വീട് പണിതു. കുറേ വർഷങ്ങൾക്ക് മുമ്പേ പണിതതാണ്. അപ്പോൾ പഴയ വീട് ആശുപത്രി എന്ന പോലെ അങ്ങനെ ഉപയോഗിക്കുന്നു. ഞങ്ങൾ നേരെ പച്ചക്കറിയുടെ ഫ്രണ്ടിലെത്തി കേട്ടോ. സാമ്പാർ ഇന്ന് ഏതായാലും സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ച് സാമ്പാറിന് വേണ്ട കൂട്ടും കുറച്ച് മാങ്ങാപ്പഴവും പിന്നെ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടുന്ന് മേടിച്ചു. ഇവിടുന്നാണ് സ്ഥിരം പച്ചക്കറി മേടിക്കാറുള്ളത് കേട്ടോ. അങ്ങനെ അത്യാവശ്യം പച്ചക്കറികളൊക്കെ മേടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കുണ്ട് നല്ല ഫ്രഷ് ചുവന്ന ചീര ഇരിക്കുന്നു കേട്ടോ. ഇലക്കറികളൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഒരു കെട്ട് ചീര എടുത്തു. അങ്ങനെ അവിടുന്ന് സാധനങ്ങളൊക്കെ മേടിച്ച ശേഷം ഞങ്ങൾ നേരെ പോയത് ഫാൻസി ഷോപ്പിലോട്ടാണ് കേട്ടോ. സെറായുടെ ഹോളിഡേ ഹോംവർക്ക് എല്ലാം പെൻഡിങ്ങിലാണ്. അതെല്ലാം ചെയ്യേണ്ടത് ഓൾമോസ്റ്റ് എല്ലാ വർക്കും ചെയ്യേണ്ടത് A4 size പേപ്പറിലായതുകൊണ്ട് അത് മേടിക്കാനായിട്ട് പോയതാണ് കേട്ടോ. അങ്ങനെ ഈ പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് കുറേ ദിവസം അങ്ങനെ അങ്ങ് ഹോംവർക്ക് ചെയ്യാൻ പെൻഡിങ് ആയി പോയി കേട്ടോ. ഏതായാലും ഇന്നൊട്ട് തുടങ്ങണമെന്ന് വിചാരിച്ച് പോയതാണ് മേടിക്കാനായിട്ട്. അപ്പോഴത്തേക്ക് കൊണ്ട് ചേട്ടൻ ഏത് ഫാൻസി ഷോപ്പിൽ കയറിയാലും വണ്ടിയോട് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് വണ്ടി എടുക്കണം എന്നുള്ളൊരു വാശിയിലായിരുന്നു. അങ്ങനെ ഒരെണ്ണം മേടിച്ചു, അതിൽ നിന്ന് ഒരെണ്ണം മേടിച്ചു കൊടുത്തു. സെറായിക്കൊരു കീ ചെയിനും മേടിച്ചു കൊടുത്തു കേട്ടോ. അതാണ് കേട്ടോ നമ്മുടെ ഭീമനടി ടൗൺ എന്ന് പറയുന്നത്. രണ്ട് ഭാഗത്തുനിന്നും ഉള്ളൊരു വ്യൂ ആണിത്. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് മത്തി മേടിച്ചു കേട്ടോ വറക്കാനായിട്ട്. ഇന്ന് സാമ്പാറും മത്തി വറുത്തതും ചീരത്തോരനുമായിരുന്നു.
അങ്ങനെ അതെല്ലാം മേടിച്ച് പിന്നെ ഞങ്ങൾ നേരെ പോയത് നമ്മുടെ സ്വന്തം ബേക്കറി, വിനോദേട്ടൻ്റെ ബേക്കറി കടയിലോട്ടാണ് കേട്ടോ. എനിക്ക് നാട്ടിൽ വന്നാൽ ഈ ഒരു കേക്കും പിന്നെ ലഡുവും ഒക്കെ തിന്നാൻ ഭയങ്കര കൊതിയാണ് കേട്ടോ. കാരണം നമ്മളവിടെ ഇതൊന്നും കിട്ടത്തില്ലാത്തത് കൊണ്ടാണ്. ഇതെന്ന് വെച്ചാൽ ഈ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല, ഈ കേക്കൊന്നും നമ്മളവിടെ കിട്ടത്തില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ മേടിച്ചു. പിന്നെ ഒരു ജ്യൂസ് കുടിക്കാനായിട്ട് സെയിം കടേൻ്റെ ബാക്ക് സൈഡിലായിട്ട് ജ്യൂസ് കുടിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അവിടുന്ന് ഞങ്ങളൊരു ഫ്രഷ് ലൈമും ഒരു ലൈം സോഡയും കൂടെ ഓർഡർ ചെയ്തു. അങ്ങനെ നല്ല ചൂട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രാവിലെ അന്നേരം ആ ഇറങ്ങി വന്ന ആ ഒരു അവസ്ഥയായിരുന്നില്ല തിരിച്ച് കയറിയപ്പോഴത്തേക്കും. നല്ല ഒരു ചൂടും പിന്നെ ആ ജ്യൂസൊക്കെ അങ്ങ് കുടിച്ച് പയ്യെ മേലോട്ട് നടക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ പരമാവധി എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതുതായിട്ട് വീഡിയോ കാണുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ അമർത്തി ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.